അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? പേര് ഹൈലൈറ്റ് മാൾ.
നമ്മൾ ഹൈലൈറ്റ് മാളിലാണ് ഗൈസ്.
ഹൈലൈറ്റ് മാളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കന്മാരെല്ലാവരും കസാഖിസ്ഥാനിൽ മഞ്ഞിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതുകൊണ്ട് നമുക്ക് ഇവിടെ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് എൻജോയ് ചെയ്യും.
നമ്മൾ അതെ എൻജോയ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിന്ന് മാളിൻ്റെ ഉള്ളിൽ നമ്മൾ കൊച്ചായിരുന്ന ടൈമിൽ, നമ്മൾ ചെറിയ കുട്ടിയായിരുന്ന ടൈമിൽ നമുക്ക് മിസ് ചെയ്തത് എന്തൊക്കെയാണോ അതെല്ലാം നമ്മളിന്ന് ട്രെയിനുണ്ട്, മറ്റേ മസാജിൻ്റെ സാധനമുണ്ട്.
അതന്നെ, നമ്മുടെ ട്രെയിൻ ഉണ്ട്, പിന്നെന്തേനോ അത്
പണ്ട് ബാപ്പാനോടൊക്കെ മറ്റേ മാളിൽ വരുമ്പോൾ മസാജിൻ്റെ ചെയറൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് വേണം പറഞ്ഞ് കരഞ്ഞാണ്ട് അതൊക്കെ അന്ന് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റാത്തൊരു കാലമായിരുന്നു. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയാണോ ഈ മാളിലുള്ളത് അതെല്ലാം നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
വേണ ഇവിടുന്നൊന്നും അല്ല, വേണ്ട, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്താണ് പറ പറ പറ, എനിക്ക് എന്താ ട്രൈ ചെയ്യേണ്ടത് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യും.
അല്ല, മൂടി ഇട്ടോന്ന് വെച്ചാ വേണ്ടടാ.
മൂട്ടിയിട്ടല്ല എന്താ എൻ്റെ ആഗ്രഹമാണത്. നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പോകുന്നൊരു വ്ളോഗാണിത്. നബീലൊക്കെ ഇപ്പോഴും കുട്ടിയാണ്, അന്നും കുട്ടിയേനി. നബീൽ ഇപ്പോഴും നിറവേറ്റാൻ പറ്റാത്ത കുറേ സംഭവങ്ങൾ മാളിലുണ്ട്.
എന്നാ നമുക്ക് ആദ്യം നമുക്ക് മറ്റേ സാധനം
മാളിൽ എന്താ വെച്ചാൽ മേലെ ഗെയിമിംഗ് ഏരിയ ഉണ്ട് കേട്ടോ, അത് ഫുള്ള് നമ്മൾ ട്രൈ ചെയ്യും. പക്ഷേ മേലേക്ക് എത്രേൻ്റെ മുന്നേ നമുക്ക് ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മളൊന്ന് ചെയ്യും കേട്ടോ.
ഓടിക്കണോ?
എന്റെ ഒരു ആഗ്രഹമാണ്, പക്ഷെ കിട്ടൂല.
അത് ഓടിക്കാൻ കിട്ടുമോ ചോദിക്കാലോ, ചോദിച്ചു നോക്കാം നമുക്ക്.
ചോദിക്കാം.
ചോദിക്കണേലെന്താ തെറ്റ്?
ഇവനാണ് അതിൻ്റെ ആള്.
ഇവനോ
Bye,
bye, ഇത് എത്ര വയസ്സ് വരെ എല്ലാവർക്കും പറ്റും?
age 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 limit.
age ആ ഏ ചോട്ടാ ഏ ചോട്ടാ പാഞ്ച്
Chota ബച്ചാ हो छोटा नहीं है, बड़ा है. इसको
നെയ് ബായ്
ക്യാ ഭയ്യാ.
പറ്റൂല പറഞ്ഞു. ചോട്ടകൾക്ക് പറ്റുള്ളൂ പറഞ്ഞു.
ഇങ്ങനത്തെ ആഗ്രഹമൊക്കെ സാധിക്കണേ ചെറുതന്നെ ആവണം.
ഓ ഇങ്ങനെ ചില ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ നമ്മൾ വലിപ്പം വെട്ടി കുറക്കാനും പറ്റൂല പറഞ്ഞില്ലേ. അത് ഓട്ടി കളിച്ചാലല്ലേ അത് സമ്മാനാണേ. പക്ഷെ നമുക്ക് നബീൽ നേരത്തെ പറഞ്ഞു അടിയിൽ ഓടിക്കൊണ്ടിരിക്കണം മറ്റേ പൃഥ്വിരാജ് മറ്റേ സിനിമയിൽ ഓട്ടണ വണ്ടി ഉണ്ടല്ലോ, ആ സാധനത്തിൽ നമുക്ക് കയറാൻ പറ്റുമെന്ന് നബീൽ പറഞ്ഞു. അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ഞാൻ താത്ത പോണ പക്ഷെ അതിന് കയ്യിലൊരു കുട്ടി വേണോ ഡൗട്ട് ഉണ്ട് കേട്ടോ.
അതിന് ഇനിയും താഴത്തേക്ക് ഇറങ്ങണ്ടേ? അതിനെന്താ കയ്യിലൊരു കുട്ടി
അത് നാളൊരു താത്ത ഒരു കുട്ടീനെയും കൊണ്ട് പോണ ഞാൻ കണ്ടു.
അന്നെ ഒക്കത്തെടുത്താലേ എന്നാ വാ.
ആ ഓക്കെയാണ്,
അങ്ങനെ ആ ട്രെയിന് പോയി, ഇനിയെപ്പോഴാ വരിക?
ടൈം ഉണ്ടാവും.
അങ്ങനെ ഗായ്സ് നമ്മളെ ട്രെയിനിന് വേണ്ടിയിട്ടുള്ള കാത്തിരിക്കലാണ്. കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5-6 മിനിറ്റായി. എവിടെ നബീലെ ട്രെയിന്?
അറിയില്ല മുത്തേ, വരുമായിരിക്കും. ഞാനേ ഇപ്പൊ വരാം,
പക്ഷേ എനിക്ക് കയറ്റ ഇജാണ് പറഞ്ഞത്, എനിക്ക് കയറ്റുന്നു കേട്ടോ. ഇനി ഇജ്ജ് മുങ്ങാൻ നിൽക്കല്ല, എനിക്ക് കേട്ടാ ഇജ്ജ് കൊടുക്കാ വാച്ച് നോക്കാനോ? നബീലിന് വലിയ വലിയ ആഗ്രഹങ്ങൾ കേട്ടോ. സ്വിസ് ടൈം ഹൗസിൻ്റെ ഉള്ളിൽ വാച്ച് നോക്കുക, അത് വില വെച്ച് പോരാ. അതെന്താ വെച്ചാൽ മാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കടൻ്റെ ഉള്ളിലേക്കും പോയിട്ട് നമ്മളെന്ത് ചെയ്യും, വില ചോദിച്ചിറങ്ങും. അതൊരു ഹരാണ് ചിലവർക്ക്. വില ചോദിച്ചിട്ട് ഈ മറ്റേ പണിയെടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് എല്ലാം മറ്റേ വാച്ചും മറ്റേ ഡ്രസ്സൊക്കെ വലിച്ച് വാരിയിട്ടിട്ട് ആ എന്നാൽ ഞങ്ങളേ ഒന്ന് താഴത്തിട്ടൊന്ന് പോയി വരട്ടോ, ഇപ്പോൾ വരാറുണ്ട് പോകും. പിന്നെ ഒരു വരൂല എന്ന് കടക്കാരന് പറയാം, ഞമ്മക്ക് പറയാം. അപ്പോൾ നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ടുള്ള കാത്തിരിക്കലാണ്. എവിടെ ചങ്ങായി ആ ട്രെയിന്? ഒരു ബോഗി ഫുള്ളി നമുക്കങ്ങ് വാങ്ങാം അല്ലേ?
ചോദിച്ചു നോക്കാം.
കാര്യമായിട്ട് കയറുമോ? ഞാൻ കാര്യമായിട്ട് കയറും.
നമുക്ക് ജനറൽ മതി കേട്ടോ, AC വേണ്ട.
AC വേണ്ട, നമുക്ക് ജനറൽ കമ്പാർട്ട്മെന്റ് മതി. നമ്മൾ കയറ്റുമോ? നമ്മൾ കയറ്റുമോ? നമ്മൾ കയറ്റുമോ? കയറ്റുമോ? ആ കയറ്റും, സക്സസ്. അപ്പോൾ നമ്മളിതിൽ നമുക്ക് തീ കയറട്ടെ, പിന്നെ ഔട്ട്ഡോർ കയറാം. കേട്ടോ, നമുക്ക് തീ കയറാം, ഔട്ട്ഡോർ കയറാം.
ഓട്ടാൻ തരുമോ?
ഓട്ടാൻ തരുമോ?
ഓട്ടം തരടാ എനിക്ക്. പറയൂ, പേര് പറയൂ.
ഓട്ടാൻ കിട്ടുമോ?
റമീസ് റമീസ് റമീസ്.
റമീസ്.
എടാ
റമീസ് എത്ര കാലമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ ഇപ്പൊ അടുത്ത് വന്നിട്ടുള്ളൂ.
എനിക്കെന്താ ഭയങ്കര കുറവ്?
എന്താ കുറവ്? എന്തിനു കുറവ്?
നമ്മൾ എവിടെയും കുറവ് കാട്ടാൻ പാടില്ല.
എവിടെയും കുറവാടാൻ പാടില്ലല്ലോ.
എന്നാ നമ്മൾ കയറ്റേ കയറട്ടെ.
ഇത് ഓടിക്കാൻ തരുമോ?
കയറിക്കോളി.
എന്നാ വാ. ഇത് ഓടിക്കാൻ പറ്റൊന്നുമില്ല അതിനെ പിന്നെ
അത് ലൈസൻസ് ഒക്കെ വേണം.
കാറോട്ടം തന്നെ ലൈസൻസ് ഇല്ല. എന്നിട്ടാ ഇത് എനിക്ക് കയ്യിലായിരിക്കണ്ടേ? എൻ്റെ ആഗ്രഹം പറ, എനിക്ക് കയ്യിലായിരിക്കണ്ടേ?
നമുക്ക് ഇവിടെ ഇരിക്കാം.
വീഡിയോ എടുക്കണ്ടേ മറ്റേ റീലിലുള്ള, ഇന്നത്തെ റീലിലുള്ള. അപ്പൊ നമ്മളന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാ
ഞങ്ങൾക്ക് റീൽ കൊടുക്കാൻ കേട്ടോ.
എടുത്ത വീഡിയോ വ്ളോഗ് എടുത്ത എന്റെ ഫോണുണ്ടോ?
ആ അപ്പോൾ ഞങ്ങൾ ഗൈസ് ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ട്രെയിനിലൊക്കെ കയറണം എന്നുള്ളത്.
അല്ല ഫോണുണ്ടോ?
പക്ഷേ അന്നൊന്നും നമ്മളെ പെരക്കാരിതിൽ കയറ്റിയില്ല. അന്നൊന്നും പറയുമ്പോൾ ഹൈലൈറ്റ് മാളും ഇല്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മളുടെ ആ ചെറുപ്പത്തിലുള്ള ആ ഒരു മറ്റേ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് പോവാണ്.
അതിലോ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് കൂടെ ട്രെയിൻ ഓട്ടാ.
ആ ഏ അതെ,
ഹൈലൈറ്റോ ഉറക്കനെ പറയണേ.
മുന്നേ നിൽക്കാം. ഞാൻ ഇതിൻ്റെ ഉള്ളിലാ. സെൽമ മുന്നിലിരുന്നോ?
ഞാൻ ഇവിടെ ഇരിക്കാം.
ആ
നമുക്ക് ഉണ്ടാക്കും, ഇവിടെ ഇരിക്കാം.
നമുക്ക് രണ്ടാ.
അല്ല നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഉള്ളിലിരിക്കാം. അല്ല ബാക്കിലിരുന്നാലോ?
ഏയ് ഇജ്ജ് ബാക്കിലല്ല, നമുക്ക് ഔട്ട്ഡോർ ഇരിക്കാൻ നല്ല കേട്ടോ.
ആണ്
നമുക്ക് വൈക്കാതെ മാറി കയറിക്കൂടെ? ആ നമുക്ക് എല്ലാ ബുക്കിംഗ് ട്രൈ ചെയ്യാം.
സ്റ്റോപ്പൊക്കെ അല്ലേ? സ്റ്റോപ്പുണ്ട്.
നമ്മളെ ചെറുക്കൻ റമീസ്, റമീസ് അല്ലേ? റമീസാണ് നമ്മളുടെ ചെറുപ്പം മുതലുള്ള ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്നു കേട്ടോ, സഫലീകരിച്ചു തന്നു. Thank you.
Charge ഉണ്ട് ട്ടോ.
ചാർജ് നമ്മൾ തരും, അയച്ചു പേടിച്ചണ്ട.
പൈസ നമ്മള് തരും.
എത്ര രൂപ ആളും അത് ചോദിച്ചാൽ മറന്നു. ഇറങ്ങി കഴിഞ്ഞിട്ട് ആളുമ്പോ 2000 ചോദിച്ചല്ലോ.
100 100.
100 അത് നമ്മൾ തരും പെർ ഹെഡ്.
100. ഓക്കെ മുത്ത കൈയുണ്ടോ?
മൾബറി കയറിയിട്ടുണ്ട്.
അങ്ങനെ കാര്യം
ഏതാ മൂഡ്?
ഏത് മൂഡ് നീ നമ്മൾ ഈ മാളത്തെ ആൾക്കാരൊക്കെ നമ്മൾ നോക്കണുണ്ടല്ലോ കേട്ടോ. ഇത് മറ്റേ എടുത്താൽ മതി, എല്ലാവരും നമ്മളങ്ങനെ നോക്കും. എന്നിട്ട് മറ്റേ സാധനം ഉണ്ടല്ലോ, ആ സാധനം എടുത്താൽ മതി.
സെറ്റ്.
ആൾക്കാരെ റിയാക്ഷൻ എടുക്ക്. ആ മേലത്തെ നോക്കണോക്ക്, മേലത്തെ കയറ്റിയില്ല, ഓൻ എടുക്കാതെയോ ബായി.
ആര്
ആദ്യം നമ്മള് വണ്ടിന്റെ റേറ്റ് വെച്ചില്ലേ, ഓൻ കയറ്റിയില്ല. നമ്മൾ ഇതീ പോണാക്കണ്. ഏയ് ഏതാ വൈബ്! മാളത്തെ എല്ലാവരും നമ്മളെ നോക്കണ അങ്ങനെ. ഇങ്ങനത്തെ ഓരോ വൈബുകളാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇപ്പൊ ചെറുപ്പത്തിൽ കുട്ടിയായിരുന്നാൽ ഞാൻ ഇജ്ജിവിടെ ഇരുന്നാ ചെറുപ്പത്തിൽ ഇപ്പൊ സൽമാനെ നമ്മൾ കുട്ടിയായി കണ്ട് ഈ ട്രെയിനിൽ പോകുമ്പോൾ ആരും നമ്മൾ ശ്രദ്ധിക്കൂല.
ഇല്ല,
ഇപ്പൊ നമുക്ക് ശ്രദ്ധയും കിട്ടി, നമ്മൾ ആഗ്രഹം നിറവേറും ചെയ്ത്.
ഇഷ്ടംപോലെ ശ്രദ്ധ കിട്ടി.
അതെ,
നോക്കണ്ട്. ഇതാണ്ട് മെല്ലെ പോണ്ട്.
ഭയങ്കര സ്ലോ ആണ്. പക്ഷേ നമ്മൾ ഇന്നലത്തെ ഒട്ടകത്തിൻ്റെ മാതിരി ജെർക്കിംഗ് ഒന്നുമില്ല, സ്മൂത്താണ്, സ്റ്റെബിലൈസ്ഡ് ആണ്, അലൈൻമെൻ്റ് എല്ലാം കറക്റ്റാണ്.
അല്ല, സ്റ്റെബിലൈസ്ഡ് ആണ്, അലൈൻമെന്റും കറക്റ്റ് ആണ്.
ഈ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവിടുന്ന് ചായ ഒക്കെ കുടിച്ച് പോന്നാലും നമുക്ക് ഓടി പിടിക്കാൻ പറ്റുന്നൊരു ട്രെയിനാണ്.
നടക്കാം. അവിടെ പിന്നെ അതൊരു ബാക്കിലെ കാക്ക നോക്കി വരും.
ഞാൻ ആ ബാക്കത്തെ കൂട്ട് കയറിയാലോ? ആയ കാരണം നല്ലേ മുത്തേ ഒന്ന് സടം പിടിക്കോ? ഓ
ഞങ്ങളോ
നിങ്ങളവിടെ ഇരുന്നോ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വയസ്സൊന്നും നമ്മൾ ആരും നോക്കരുത്. നമുക്ക് ചെയ്ത് തീർക്കാനുള്ള ആഗ്രഹം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വയസ്സാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്ത് തീർക്കുക അല്ലേ?
അതെ,
ആ അത്രേ ഉള്ളൂ. ആ ട്രെയിൻ ഇവിടുന്ന് യൂട്ടടിക്കട്ടോ. ഞങ്ങൾ ചെറിയ കുട്ടികളാണ്, ഞങ്ങളമ്മാരെ. സംഭവം എന്താ ആ കുട്ടി ഇതിന് വേണ്ടിയിട്ട് കരയുണ്ടേ. ആ കുട്ടിനോട് എന്നിട്ട് പെരക്കാരേ അത് വലിയവർക്കില്ലാണ് നോക്ക്, ആ കുട്ടിയാക്കില്ല അല്ല. അപ്പൊ പെരക്കാർക്ക് പറയാനൊരു കാരണം കിട്ടി. അങ്ങനെ കാര്യം നമ്മളെ റെയിൽവേ സ്റ്റേഷൻ എത്തി.
കിട്ടും. ടിക്കറ്റ് ഉണ്ടോ? ഓ, വൻ പരിപാടി അല്ലട്ടോ.
വൻ പരിപാടി കേട്ടോ ഇവിടെ.
ടിക്കറ്റ് ഓണായി.
ഇത് ഇതിൽ തന്നെ അടക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്?
അത് വേറെ ക്യാഷ്
ഇതെവിടെ അടക്കാം?
എൻ്റെ അടുത്ത് തന്നാൽ മതി.
അത് ഗൂഗിൾ പേ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ ഫസ്റ്റ് നൊസ്റ്റാൾജിയപരമായിട്ടുള്ള സംഭവം നമ്മൾ നടത്തി കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ചത് നമ്മളെ റമീസ് ബ്രോ ആണ്. റമീസ് ബ്രോയോട് ഒരു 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 ആയിരം കണക്കിന് 1001 കണക്കിന് ഞങ്ങൾ നന്ദി
1001.
നന്നായിക്കണം.
പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിരിയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളെ സഹായിച്ചു. ഇത് മാരുതിൻ്റെ സ്റ്റിയറിംഗ് ആണല്ലോ,
മാരുതിൻ്റെ
800-ന്റെ ഓണുണ്ടോ?
മാരുതി 800-ൻ്റെ സ്റ്റിയറിങ്.
ഓണുണ്ടോ? ഓണില്ലല്ലേ?
ഓൺ ഇവിടെ
എവിടെ അടിയോ?
ഓ എൻ്റെ ഒരു പൊലിവാണെങ്കിലോ.
ഞാൻ വീഡിയോ എടുക്കട്ടെ, ഓൺ അടിക്കട്ടെ.
അങ്ങനെ ഗായ്സ്, നമ്മളിനി അടുത്ത പോകാൻ വേണ്ടിയിട്ട് പോണത് മസാജ് ഏരിയയിലേക്കാണ്. അത് എവിടെയാണ്?
മുകളിലാ,
മസാജ് മേലെ.
നല്ല മേലെ.
മേലുണ്ട്. അല്ല മേലെ ഒന്നുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ മസാജ് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികളുടെ ഗെയിമിങ് ഏരിയ ഉണ്ട് മേലെ, അതിൻ്റെ ഉള്ളിൽ കടന്ന് നീരാടാൻ പോട്ടെ ഞങ്ങൾ ഇന്നത്തെ കേട്ടോ. അന്നെ കൊണ്ട് കഴിയൂലേ? സാധിക്കൂലേ? വെയ്ക്കൂലെന്ന് പറയരുത് കേട്ടോ, തന്ത വൈബാകാൻ നിൽക്കരുത്.
എന്നാ വാ.
വെയ്ക്കാത്തൊന്നുമില്ല.
എന്നാ ബാബുവാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ട്രെയിനിലെ നമ്മളെ നൊസ്റ്റാളജിക് മോഹങ്ങളെല്ലാം നമ്മൾ സഫലീകരിച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ദാ മസാജ് ഏരിയേൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ Mallലൊക്കെ പോകുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കണ്ടൊരു സാധനം, കുറേ ആൾക്കാർ മറ്റേ തന്ത വൈബ് അടിച്ചാണ് ഇങ്ങനെ വെറുങ്ങലിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ ഞാൻ കാണലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത് തന്ത വൈബാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത്. ഇതിലിങ്ങനെ ഇരുന്നിട്ട് 10 മിനിറ്റ് റിലാക്സ് അല്ലേ നബീല? നിങ്ങൾ വെറുതെ ഇതൊക്കെ സെയിം ലെവൽ മസാജാണ്.
സെയിം ലെവലല്ല, അത് ഹാർഡാണ്, അത് സോഫ്റ്റ് ആണ്.
ഹാർഡ് മതി നമുക്ക്.
ഹാർഡാ വേണ്ടി ചെരുപ്പ് അയച്ചാണ്.
ചെരുപ്പ് വരണം അല്ല. ഓ
അങ്ങനെ ടൈം 5 മിനിറ്റ് 50, 10 മിനിറ്റ് 100.
എത്ര മിനിറ്റാ? എനിക്ക് 10 മിനിറ്റ്.
പത്തിന്റെ കൈ ആ
കൈ ഇവിടെ. ഓക്കെ, എന്നൊരു മിനിറ്റ്. ഓ ഇത് നട്ടലൊക്കെ
എത്ര ടൈം?
ഞാനതാ മേപ്പോട്ടേക്ക് പോകണട്ടോ.
കയ്യിലേക്ക്
കാലൊക്കെ ഇറങ്ങണാക്കണ്ടോ? അല്ലാ, എന്തോ സാധനം ബാക്കിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്.
എന്താണ്?
എന്തോ ഒരു സാധനം ബാക്കിൽ കൂടെ ഇങ്ങനെ പോയി തലൻ്റെ അവിടെ എത്തി പോകും. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്താണ് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സൽമാനും ചെയ്യാണ്ട് നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത് പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് ഞങ്ങൾക്കും അറിയില്ല. എന്താ ഓ പേരും വേദന കേട്ടോ. എടാ സൽമാൻ, എന്താണ് എക്സ്പീരിയൻസ് പറയാം?
ഓ സീന് ഇന്നിപ്പോ എന്താ വെച്ചാലേ
എന്താ മറ്റേ വിറക്കണ ഷോക്ക് അടിച്ച പോലെ
കൊട്ടവണ്ടി പോണ വരണ ആകെ പുലിങ്ങുണ്ട്.
പറയ, എക്സ്പീരിയൻസ് പറയും.
എക്സ്പീരിയൻസ് ഒക്കെ കിട്ടില്ല. എനിക്കെന്താ പേടി അറിയോ, ഇതുവരെ ഒരു വേദന ഇല്ലേനു, ഇത് കഴിഞ്ഞുണ്ടാവും ഇനി ഫുൾ വേദന ഇനി. ബാക്കിൽ കൂടെ ഒരു ഓ സെറ്റ്.
സെറ്റല്ലേ? ഇവിടെ ഒരാൾ ഉറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നതാണ് പറ്റിക്കൽ ഐസ്ക്രീം. നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മളൊരു പറ്റിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. നമ്മളെല്ലാവരും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. വടിമ മറ്റേ ഐസ് ചുറ്റിക്കാണ്ട് കറക്കി ഒടിച്ചുകാണ്ട് നമുക്ക് മറ്റേ ബെല്ലൊക്കെ അടിച്ച് അടിച്ച് തരുന്ന ഐസ്ക്രീമാണിത്. അപ്പോൾ നമുക്കത് ട്രൈ ചെയ്ത് നോക്കിയാലോ നബീലെ?
ഓ
ഓക്കെ, പടച്ചറപ്പേ എടുക്കേ. ഏയ് പറ്റിച്ചോ. ഫസ്റ്റത്തെ പറ്റിക്കൽ, ഏയ് രണ്ടാമത്തെ പറ്റിക്കൽ. നബീല എടുക്ക്, വാണ്ട് പറിച്ചെടുത്തോ. ഐസ്ക്രീമൊക്കെ എന്റെ മേത്തേക്ക് തെറിച്ചണുണ്ടോ?
അത് കോലൊക്കെ നോക്കട്ടെ.
മിക്സിങ് എടുത്തേക്ക് പോ, അത് കൊടുക്ക്. നബീല് കൊടുക്കണില്ല.
ഫോൺ കിട്ടി, മൂന്നെണ്ണം കിട്ടി.
ഏ
അടിച്ചു പറ്റിയാ കൊണ്ട് പറയണ്ട.
എന്നാ അത് പിടി, അയച്ചു പിടിച്ചോ.
നായി
ഇതിനൊക്കെ ഒരേ പൈസ ഉണ്ടാവുക,
പോയിന്റ്സ് കാരം.
എല്ലാത്തിനും ഒരേ പോയിന്റ് ഉണ്ടാവുക.
ഇതിലെത്ര പോയിന്റ് ഉണ്ട്
അങ്ങനെ കാര്യം നമ്മൾ കാർഡ്, ഗെയിമിന്റെ കാർഡ് വാങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ഗിഫ്റ്റ് ബോക്സും കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റ് ബോക്സ് അൺബോക്സ്.
അൺബോക്സ് ചെയ്യില്ലേ? വീഡിയോ എടുക്കണം, എനിക്ക് വീഡിയോ എടുക്കണം.
അനക്ക് വീഡിയോ എടുക്കാണ്ട് ഇതിനുള്ള ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞത്. എന്നാ അൺബോക്സ് ചെയ്യണ്ടല്ലേ, ലാസ്റ്റ് അൺബോക്സ് ചെയ്യാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഏത് ഗെയിമാണ് വില കയറണ്ടേ പറയ്.
നോക്കാം നമുക്ക്. ആദ്യം ഒന്ന് ഗെയിമുകളൊക്കെ ഒന്ന് നമുക്ക് എക്സ്പ്ലോർ
ചാത്തൊരു ഗെയിമിൽ കയറാൻ നിൽക്കണ്ട കേട്ടോ.
ഗെയിമൊക്കെ ഒന്ന് കണ്ടുവരാം.
ഈ ഇവിടെ വർക്ക് ചെയ്യണല്ലേ, ഞാൻ ഇവിടെ എഴുതി. എന്നാ വാ നമുക്ക് തീ കയറാം. ഞാനും നബീലും തമ്മിലുള്ള മത്സരമാണത്. ഇത് പിടിക്കോ, കേറ് കേറ് കേറ്. ഗൈസ്, അപ്പൊ ഈ ഗെയിമിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഗെയിമിന് സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞേ. സീറ്റ് ബെൽറ്റ് ഇട്ടാലേ വണ്ടി പോകുള്ളൂ എന്ന് പറഞ്ഞേ. നബീല കഴിയൂലട്ടോ, തോൽപ്പിക്കാൻ കഴിയൂല. ഞാനും നബീലും മത്സരാ.
നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചിക്കണ്. ഫസ്റ്റ് എനിക്കും തേർഡ് നബീലിനാട്ടോ. നബീല, ഇജെടുത്ത വണ്ടി വാളി, ഞാൻ അടുത്ത വണ്ടി കറക്റ്റ് തരും.
നൈട്രോ പവറില്ലേനു.
അപ്പൊ നമ്മള് കാർഡ് വാങ്ങിയോ? ഇനി നമ്മൾ ഏത് ഗെയിം കളിക്കാ?
എന്നെ നമ്മള് കളിച്ചാലോ? ഷൂട്ടിങ് കളിച്ചാലോ?
എന്നാ ഷൂട്ടിങ് കളിക്കാ. അല്ല, ഇതിനുള്ളിൽ കണ്ണു വെക്കണം.
VR കണ്ണാ.
ഓ
സിംഗിൾ മോഡ് പറഞ്ഞ സിമ്പിളൊക്കെ. അതൊന്ന് ഷൂട്ട് ചെയ്താ, ഇത് ഷൂട്ട് ചെയ്താ.
ഏയില്
അതോട് വെടിയേക്ക് വെടിയേക്ക്, വെറുതെ വെടിയേക്കണ പോലെ ആട്ടെ. കേട്ട് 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 അതിരോ
ആ ഓക്കെ, പഞ്ച് ചെയ്യാൻ പോട്ടെ. നമ്മള്
അടിക്കുമ്പോ പറയട്ടോ,
അടിക്കാൻ പോവാണ്.
അടുത്തിലടിക്കട്ടോ, അടുത്തിലടിക്ക്.
തണ്ടറൊക്കെ വന്നിട്ടോ.
ആ 5000.
ആരത്? 5000 top score.
Guess ചെയ്ത് എത്ര ഉണ്ടാവും?
5000 കിടക്കും. ഇല്ല.
എടാ
അങ്ങനെ സൽമാന്റെ നൊസ്റ്റാളജി ആയിട്ടുള്ള ഗെയിമാണ് ഇത് കേട്ടോ. എന്റെ റിഫ്ലക്സ് ആക്ഷൻ ഭയങ്കര കുറവാട്ടോ.
കാട്ടപ്പത്
വേഗം അടി,
എവിടെ
പൊന്തണിമ മാത്രം അടി. അങ്ങനെ നബീൽ
ഒറ്റൊന്നും കൊള്ളണില്ല.
എലിന്റെ തല അടിച്ചു പൊട്ടിച്ച രംഗാട്ടോ നമ്മൾ കാണുന്നത്.
നബീലൊക്കെ വാശിക്കന്നെ കളിക്കണം കേട്ടോ. വലിയ മറ്റേ ടൂർണമെന്റ് വരെ കപ്പ് എടുക്കണ ഗെയിം എഴുതിയാണ്ട് നബീലൊക്കെ ഭയങ്കര വാശിക്ക് അടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നബീൽ പണ്ടൊക്കെ പണ്ട് അടിക്കാരനാണ്.
28 28.
28 പോയിന്റ്.
കഴിഞ്ഞിട്ടില്ലോ. നീ എന്താ കളിക്കാ?
ആ ഇനി ഏത് ഗെയിം കളിക്കാ?
ഇതില് വീഡിയോ എടുത്തണ്ട.
അങ്ങനെ സൽമാന് ബൊമ്മക്കുട്ടനെ എടുക്കുന്നാട്ടോ പറഞ്ഞേ.
പാടുണ്ടോ?
എന്നാ കാട് അങ്ങനെയല്ല. ആ അതന്നെ പ്ലേ
എങ്ങനെയാണ്?
കഴിഞ്ഞു പോയില്ലേ? എത്ര ട്രൈ ആണ്?
പിന്നെ കാണിച്ചു.
അതൊന്നും വേണ്ട, ഇനി ടൈം, ഇനി ട്രൈ ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞ ഒറ്റ
ഇത് ഫുള്ള് ഉടായിപ്പാട്ടോ.
കമ്പനിക്ക് നഷ്ടാ.
ബൈക്കിൽ കാറില് ഞാനാ ഫസ്റ്റ്.
റേസിങ്ങിലുണ്ടോ?
ഇനി ബൈക്കും കൂടി നോക്കാം നമുക്ക്.
റേസിങ്ങിന്
വാ അപ്പുറത്തിരിക്ക്.
അല്ല, ആളെവിടെ?
ഇവനെവിടെ ആളെവിടെ? സൽമാൻ എന്നെ തോൽപ്പിക്കാൻ കഴിയൂല കേട്ടോ, എനിക്ക് തോൽപ്പിക്കാൻ കഴിയൂല.
എന്താണ് കാണാം.
രണ്ടാള്
അതിനോ ഏതാ ബൈക്ക് എടുത്തിട്ട്
അത് പറഞ്ഞുതരൂല. ഞാൻ അടുത്ത വണ്ടി എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂല.
നമ്മളപ്പോ
ഓ ഞമ്മളെ മത്സരത്തിലുണ്ടോ? ചെറുക്കന്മാര് ജയിക്കോ? ഞാനാ ജയിക്ക, ഞാനാ ജയിക്ക. ആ നമുക്ക് നോക്കാം.
എടാ ഇജ്ജ് എത്ര? ഇജ്ജ് സെക്കൻഡാ? ഞാൻ ലാസ്റ്റ്. ചെറുക്കന്മാരായിട്ട് വരെ തോൽക്കേണ്ട അവസ്ഥയായി. നബീൽ ഇന്നായിട്ട് കാർ ഗെയിമിങ്ങിൽ തോറ്റു. സൽമാനാണെന്നുണ്ടെങ്കിൽ എന്തോ കമ്പ്യൂട്ടറിന്റെ ഗ്ലിച്ച് കൊണ്ട് ആ ഗെയിം ജയിച്ചു. അതൊക്കെ ലീവ് it.
നബീലിന്റെ ഒപ്പ് വെക്കാം നമുക്ക്.
അത് ആ ഇത്രയും നേരം നമ്മൾ കളിച്ചത് കമ്പ്യൂട്ടർ കളിയാണ്, ഇത് റിയൽ മാൻ കളിയാണ്.
നബീലിന്റെ നമ്പർ
അതിനാണ് ഞാൻ വെല്ലുവിളിക്കാൻ നിൽക്കുന്നത്. ആരെന്നിട്ട് കളിക്കാനുള്ളത്?
നബീലിന്റെ നമ്പർ
അതിൽ പെട്ടോട്ടോ.
അല്ലെങ്കിൽ ലോഡ് കോളാ.
ഓക്കെ, അപ്പോൾ ഇന്നായിട്ട് വെല്ലുവിളിക്കാൻ ആരല്ല ബൗളിങ്ങിൽ?
അത് ഞാനില്ല, ഞാനില്ല, അല്ല,
ആരുണ്ട്? സൽമല്ല, സൽമല്ല.
എനിക്ക് തീരെ ഉണ്ടല്ല, ഉണ്ടല്ല എനിക്ക്.
ഏ
നമ്മക്കേ അന്നാ
ആ ഓക്കെ, എൻ്റെ സൈസ് 7. 7.
ആ ഈ കഷ്ടപ്പെടുത്തുന്നത് സവന് പറഞ്ഞാ പോരെ.
അല്ല,
ആ my shoe here.
അന്റെ ഷൂസ് ഇവിടെ കൊടുക്കണം, അല്ലെങ്കിൽ
അല്ല, സോക്സ് ഇടണ്ട, സോക്സ് ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞു. ഷൂ ഇട്ടുണ്ട് കേറാ. നബീല, സൽമാൻ എന്തായാലും വെല്ലുവിളിക്കില്ലായിരുന്നു. ബൗളിങ്ങിൽ ഇന്നായിട്ട് വെല്ലുവിളിക്കാറ്റുണ്ടോ?
ഞാണ്ട്
ഉണ്ട്. ജയിക്കുന്ന പറയണത്
ആ അത്രേ ഉള്ളൂ.
നമുക്ക് കാണാം. ഇത് നമ്മുടെ അവസാന ഗെയിമൊക്കെ കേട്ടോ. ഇനി നമ്മളെ കാർഡിൽ എത്ര രൂപ ബാക്കിയുണ്ടെന്ന് അറിയില്ല. ബാക്കിയുള്ളതിനനുസരിച്ചേക്കാണ് നമ്മൾ ഇനിയുള്ള ഗെയിമുകളുടെ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുക. ഫസ്റ്റ് ഇടലെന്നെ കണ്ടോണ്ടി. ഒരാൾക്ക് രണ്ട് ഇടലുണ്ട്. വെയിറ്റ്, അതാണ് അതിന്റെ റൂള്.
അത്ര തന്നെ.
എനിക്കറിയാം.
വീണില്ല ഫുള്ള്. നീ നബീല്, നബീലിന്റെ ഇട ഇട കാണട്ടെ, എന്റെ ഏറ് കാണട്ടെ. വാ, ഓ my God, നബീലിക്കുവിന്റെ അവിസ്മരണീയമായ ഒരു ഇടലാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. രണ്ടാമത്തെ ടേക്കിലേക്ക് നമുക്ക് പോവാം. ഓ, അല്ലെങ്കിൽ കുറെ വീഴ്ത്തും. ഓ, ഒന്ന് ഒരു ചാലുക്കും മറ്റേത് വലത്തെ ചാലുക്കും ഒന്ന് ഇടത്തെ ചാലുക്കും ഇട്ടുകൊണ്ട് നബീലിക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി ഇടലാ. സൽമാന്റെ ആദ്യത്തെ ഏറ് ഡൽഹിയിൽ കൊണ്ട പോലെ കൊള്ളുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ആദ്യ ചാലിലേക്ക് പോയിക്കൊണ്ട് സൽമാൻ അവന്റെ പേര് കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ്. സൽമാന് രണ്ടാമത്തെ ഏറും കൂടെ വേണമെന്ന് സൽമാൻ പറഞ്ഞു.
പോയിന്റ് ആണ് പോണ്.
നമുക്ക് നോക്കാം സൽമാന്റെ രണ്ടാമത്തെ ഏറ് എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം.
പത്തൊക്കെ സെലക്ട് ചെയ്യാ.
സൽമാന്റെ മറ്റേ ബത്തൊക്കെ നമ്മൾ സെലക്ട് ചെയ്യണ മാതിരി പൗത്തതാണോ അല്ലേ എന്നൊക്കെ നോക്കണ മാതിരി ബോളൊക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണേ.
അത് കൊള്ളണില്ല, കൈ എത്തണില്ല.
എടാ ചെങ്ങ, ഇങ്ങനെ ഇങ്ങനെയല്ല ഇടുക, ഇങ്ങനെ ഈ രണ്ട് പേരിലിട്. ആ ഇങ്ങനെ.
ഓക്കെ.
42 പോയിന്റുമായി ഞാനും 13 പോയിന്റുമായി നബീലും. നബീലാൻ പോരട്ടെ ജി, ബസ് തൊള്ളാവുന്നല്ലേ ഞാൻ എന്റെ ജയിക്കും മല മറിക്കുന്നൊക്കെ പറഞ്ഞ് വന്നേണ്ടേ. 10 വയസ്സിന്റെ കളിയില്ല. ഓ പടച്ചോനെ പറഞ്ഞു കുടുങ്ങിയോ. Cute smile, cute smile. എന്നാ ഇങ്ങനെ സ്പിൻ ചെയ്യണോ ചേട്ടനൊക്കെ? ശരി നമുക്ക്. എങ്ങട്ടാ പോണ്, എങ്ങട്ടാ പോണ്?
അത് കയ്യിന്ന് വീണാ.
ആ കയ്യിന്ന് വീണ അതിന്റെ ഒപ്പം പോരല്ല. അറിയാ അറിയാ, ഇവനെ ആദ്യമായിട്ട് കളിക്കാ, അതുകൊണ്ടാ. വാ,
ഒന്നെങ്കിലും ഒന്ന്.
ആ പോയി. അതെന്താ വളഞ്ഞ പോവാൻ നടത്തുമ്പോ?
നബീല് വളരെ മോശം കളിട്ടോ.
ഞാൻ പറയട്ടെ, ഫസ്റ്റ് 13 മുതൽ ഞാൻ പരിപാടി പഠിച്ചു.
ഞാൻ 77-ഉം ഇജ്ജ് 47-ഉം.
13 നല്ല അറിയണേ. ഇനി ഒരു കളി കൂടി കളിച്ചു നോക്കി.
അവിടെ എന്താ പറഞ്ഞേ?
ആ 13, അതായത് ഒരു നാലെണ്ണം ഇട്ടതിന്റെ ശേഷമാണ് ഞാൻ പഠിച്ചത്. പിന്നെ അതിന്റെ ശേഷം കിട്ടിയ പോയിന്റ് ഒക്കെ നോക്ക്. ഒന്നുകൂടി വെക്കേ.
അങ്ങനെ ദാ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒന്നുമല്ല, നമ്മളുടെ ഇവിടുത്തെ ഒരുവിധം ഗെയിംസും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്തു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഗെയിമുകളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ചോദിച്ചു നോക്കിയപ്പോൾ നമ്മളെ ഈ ഒരു ലുക്കും വേഷമൊക്കെ കണ്ടപ്പോൾ നമ്മളൊരു കുട്ടിയെ തോന്നിയോണ്ടാവാം നമ്മളെയും അവർ ചില ചില ഗെയിമുകളിൽ കയറ്റിയിട്ടുണ്ട്. ചില ഗെയിമിൽ നമ്മൾ ആട്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗ് നമ്മളോട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വ്ളോഗ് കണ്ട എല്ലാ പ്രേക്ഷകരോടും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ വ്ളോഗുകൾ, അടുത്ത വ്ളോഗുകളൊക്കെ വരും വരെയൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. വ്ളോഗ് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക.